സ്ട്രോങ് ഗ്ലാസ് നമ്മൾ കയറി ഇരുന്നാലൊന്നും പൊട്ടില്ല.
പൊട്ടില്ല.
സെൻറ്ററിലൊക്കെ ചോട്ടായി ഒരു കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ. 12 mm കനമുള്ള ഗ്ലാസ്സാണ്.
ശരി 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 ശരി.
ഇപ്പോൾ ഈ 3D ഗ്ലാസ്സും അതേപോലെ തന്നെ കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. ഇപ്പോൾ ചിലർക്ക് ഇതെന്താന്ന് മെറ്റീരിയൽ എന്താണെന്നുള്ളൊരു ഇതുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ കയറി കാണിക്കുന്നത്.
അതെ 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 അതെ. Okay okay.
ഇതും അതേ ഗ്ലാസ്സിൽ വരുന്നത്, ഇതിൻ്റെ അടിയിൽ എക്സ്ട്രാ വർക്ക് വരുന്നതുകൊണ്ടാണ് ഇതിന് റേറ്റ് ചേഞ്ച് ചെയ്യും.
ഫുൾ, അതെ, ഫുൾ. ആ ശരി. ഹലോ, ഹായ്, നമസ്തേ. ഇത് ആയുഷാണ്. aayush media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം furniture സംബന്ധമായിട്ടുള്ള രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. അതിലാദ്യത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമിയം ടൈപ്പ് sofa സെറ്റുകളുടെ ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കണ്ടിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. ഈ sofa സെറ്റുകൾ അതേപോലെ കട്ടിലുകളുടെ ഓഫർ കൂടാതെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൻ്റെ സെറ്റിൻ്റെ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. നല്ലൊരു ഓഫർ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരുപാട് വിലക്കുറവിലാണ് നമുക്ക് ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ഡൈനിങ് ടേബിൾ സെറ്റ് കിട്ടുന്നത്. അതും 5 മുതൽ 10 വർഷം വരെ വാറന്റിയോട് കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഹലോ നമസ്കാരം, ഇത് home decor furniture Pathanamthitta outlet ഷോറൂമിൽ നിന്നാണ്. നമ്മൾ പരിചയപ്പെടുന്നത് ഡൈനിങ് സെറ്റുകളാണ്. ഇത് 5x3 തേക്കൂട്ടിൻ്റെ ഡൈനിങ് സെറ്റാണ് വരുന്നത്.
5ക്ക് 3.
5x3 തേക്കിൻ്റെ ഡൈനിങ് സെറ്റാണ്. അതേപോലെ ഇതിൻ്റെ റൗണ്ട് ടൈപ്പാണ് ഇതിൻ്റെ ലെഗ് വരുന്നത്.
ശരി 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 ശരി.
5x3 table, അതേപോലെ 6 chair, അതേപോലെ marble top glass ആണ് വരുന്നത്.
6 chair, മാർബിൾ ടോപ്പ് ഗ്ലാസ്.
അതെ, 3D design ചെയ്യുന്നതാണ്.
ശരി ശരി. Okay okay okay.
ഇത് chair വരുന്നത് പല മോഡൽസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ കൂടെ നല്ല ക്വാളിറ്റിയുള്ള ചെയറാണ്. ഫുള്ള് കാതൽ തേക്കിൻ്റെ ചെയറാണ്. ഫുൾ കാതലാണ്.
തേക്കിൻ്റെ ചെയറാണ് അല്ലേ?
അതെ, ആ ഫുൾ wood തന്നെ, ഫുൾ കാതൽ വരുന്നതാണ് തേക്കിൻ്റെ.
ഫുൾ wood തന്നെ. ശരി ശരി.
നിലമ്പൂർ തേക്കാണ്, നാടൻ തേക്കാണ്.
ആ ശരി ശരി.
നിലമ്പൂർ നാടൻ തേക്കാണ്. അത്യാവശ്യം കാതലുണ്ടാവും, കാണാൻ നല്ല ഭംഗിയായിരിക്കും.
ഇതിൻ്റെ ബാക്കും ഫുള്ള് ഇതായിട്ട് തന്നെയായിരുന്നു.
ആ അതെ അതെ.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു സെറ്റിന് എന്ത് വില വരുന്നുണ്ട്?
സെറ്റ് നമ്മൾ ഓഫർ വില വരുന്നത് 30 രൂപ. ആ 10 വർഷം വാറണ്ടി ഉണ്ടാവും.
30,000 അല്ലേ? 10 വർഷത്തെ വാറണ്ടി ഉണ്ട്, തേക്കായുണ്ട്.
ആ തേക്കായതുകൊണ്ട്.
ശരി ശരി. കൂടാതെ ഫ്രീ ഡെലിവറി.
ആ ഫ്രീ ഡെലിവറിയാണ്.
ശരി.
5x3 ഇതിൻ്റെ സൈസ് വരുന്നത്.
5ക്ക് 3, അതായത് ലെങ്ത് 5 വരുന്നുണ്ട്, 3
5x3. ആ ലെങ്ത് 5 അടി വരുന്നുണ്ട്. ആ വെടുത്ത് 3 അടി വരുന്നുണ്ട്.
വിഡ്ത്ത് 3 വരുന്നുണ്ട്.
chair പല മോഡൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓ ശരി ശരി ശരി.
അതേപോലെ ഇതിൻ്റെ 6x3 വരുന്നുണ്ട്.
6ക്ക് 3 വരുന്നുണ്ട്.
ഇത് 5x3 price, offer പ്രൈസാണ് ഞാൻ പറഞ്ഞത് 30 രൂപ.
ശരി, ഓക്കെ ഓക്കെ.
അതിൽ നമ്മൾ ഫ്രീ ഡെലിവറിയാണ്. 10 വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരി. 10 വർഷത്തെ വാറണ്ടി പോകണം.
അത്യാവശ്യം നല്ല കാതലായിരിക്കും, വെള്ളമൊന്നും തീരെ ഉണ്ടാവില്ല.
ഓക്കെ ഓക്കെ. അത് കാണുമ്പോൾ മനസ്സിലാവും നല്ല.
നിലമ്പൂർ തേക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത്യാവശ്യം കാണാൻ ഭംഗിയായിരിക്കും.
ഓക്കെ. ആ അതിൻ്റെ ആ കാതലിൻ്റെ ലൈനിങ്.
ആ കാതൽ, അതെ. ആ
ശരി, ഓക്കെ ഓക്കെ. ആ ഇനി അടുത്തൊരു മോഡല്
അടുത്തൊരു മോഡല് തേക്കൂട്ടിൻ്റെ തന്നെ CNC വരുന്ന മോഡലാണ്. ഇത് 6x3 size വരുന്നത്.
6ക്ക് 3.5.
അതെ, ആ അതെ, അപ്പം ഗ്യാപ്പ് വരും.
ഓക്കെ, അല്പം കൂടി chair അല്പം കൂടി ഗ്യാപ്പ് വരും അന്നേരം. ശരി ശരി.
അത്യാവശ്യം വലിയ സ്പേസ് ഉള്ളവർക്ക് ഇടാൻ പറ്റും. ഇതിൽ 6 chair 8 chair വരെ യൂസ് ചെയ്യാൻ പറ്റും.
ഓ ശരി ശരി. 8 chair വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതേപോലെ ഇതിൻ്റെ chair വരുന്ന അടി വരെ വർക്ക് വരുന്ന മോഡൽ ചെയറാണ്. ഫുള്ള് തേക്കിൻ്റെയാണ് വരുന്നത്.
ഓ ശരി ശരി. ഫുള്ള് തേക്ക് തന്നെ.
ആ അതേപോലെ ടേബിളൊക്കെ നല്ല തിക്ക് ഫുള്ള് ഒറ്റ തടിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ കാല് നല്ല സ്ക്വയർ, നല്ല സൈസ്.
4ക്ക് 4 കാലാണ് വെച്ചിരിക്കുന്നത്. ആ അതെ.
ഓ ശരി,
അതേപോലെ ഇവിടെ ഫുൾ CNC work വരുന്നുണ്ട്. അതേപോലെ ഫുള്ള് ബബിൾസ് വരുന്നുണ്ട്. ഈ ബബിൾസ് അടക്കം നമ്മളെ ഈ വിലയിൽ ഇൻക്ലൂഡാണ്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ ഓഫർ വില വരുന്നത് 36 രൂപയാണ്.
36 അല്ലേ?
ആ
അപ്പോൾ ഇത്രയും വർക്കുകൾ വരുന്നുണ്ട്, അകത്ത് ഇത്രയും സ്റ്റോണുണ്ട്, കാണാൻ നല്ല ഒരു
അതെ അതെ. ആ ഇതിപ്പോൾ chair നമ്മൾ പ്ലെയിൻ മോഡൽ chair ആണെങ്കിൽ 34 രൂപയ്ക്ക് വരെ ചെയ്യാം.
ശരി ശരി.
ഇത് ഫുൾ ബെൻഡ് വരുന്ന chair ആയതുകൊണ്ടാണ് 36.
ഈ okay, ആ ഓക്കെ ഓക്കെ. ഇത് ബെൻഡ് ആയതുകൊണ്ടാണ്, ഈ ഡിസൈൻ ആയതുകൊണ്ടാണ്
ആ അതെ. അല്ലാണ്ട് പ്ലെയിൻ chair തേക്കിനിട്ടാണെങ്കിൽ 34 വരുള്ളൂ. ഇത് ബെൻഡാകുമ്പോൾ നമ്മൾ വലിയ തടി എടുത്തിട്ട് നല്ല ബെൻഡിൽ അത്രയും തടിയിൽ കട്ട് ചെയ്യുമ്പോൾ നല്ല പണിക്കൂലി വരുന്നുണ്ട്.
34 വരുള്ളൂ. ഓ അതെ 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 അതെ.
തടി ഒരുപാട് ചിലവാണ്.
ഓ ശരി ശരി. പക്ഷെ അന്നേരം ഈ ബെൻഡ് വരുമ്പോഴൊരു ലുക്കുണ്ട്.
ആ ലുക്കുണ്ട്. ബാക്കിൽ നിന്ന് കാണാൻ നല്ല ഷോ ആയിരിക്കും.
ഓ ശരി, അതെ അതെ അതെ.
അതേപോലെ ഇരിക്കുമ്പോൾ ബെൻഡ് ഫീൽ ചെയ്യും.
ഇതിനിപ്പം ഈ ഒരു മോഡൽ വെച്ചുകൊണ്ട്
മോഡൽ 6ക്ക് 3.5 ടേബിൾ 6 chair ഓഫർ വില വരുന്നത് 36 രൂപ. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
36,000, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ കേരളത്തിൽ എവിടെയും ഫ്രീ ഡെലിവറിയാണ്.
ഓക്കെ, കേരളത്തിലെവിടെ ഫ്രീ ഡെലിവറി,
ഇതിൽ പത്തനംതിട്ടയും കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ബജാജ് ഫിനാൻസ് കിട്ടും കേട്ടോ. നമ്മളെല്ലാ ഫർണിച്ചറിനും കോട്ടയം പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ ബജാജ് ഫിനാൻസ് അവൈലബിൾ ആണ്.
ബജാജ് ഫിനാൻസ് ഉണ്ട്. നമ്മുടെ ഷോറൂം ഇവിടെ രണ്ടിടത്തുള്ളതുകൊണ്ട് ബജാജ് ഫിനാൻസ് അവിടെ.
ആ രണ്ടിടത്തുള്ളതുകൊണ്ട്. ആ കോട്ടയം ചങ്ങനാശ്ശേരിയിലാണ് ഷോപ്പ് വരുന്നത്, ചങ്ങനാശ്ശേരി.
ഓക്കെ ശരി. ഓ ശരി ശരി. ഇനി അടുത്തൊരു മോഡൽ.
അടുത്തൊരു മോഡൽ തേക്കൂടിൻ്റെ 6ക്ക് 3.5 വേറൊരു ഡിസൈനാണ്. ഇത് മാർബിൾ ടോപ്പ് വരുന്നതാണ്. 3D design glass ടോപ്പാണ്.
ഓ ശരി ശരി.
ഇത് സെറ്റ് വരുന്നത് 34 രൂപ.
34,000 അല്ലേ?
chair നല്ല റൗണ്ട് ടൈപ്പാണ് വരുന്നത്, ഇതിൻ്റെ ചാര് വരുന്നത്.
ആ ആ. ഇപ്പോൾ ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ് അല്ലേ? ഒന്ന് തുടച്ചു കൊടുത്താൽ മതി അല്ലേ?
ആ അതെ അതെ. ആ
നമുക്കിത് തന്നെ വേറെ ഡിസൈൻ എല്ലാം കിട്ടുമല്ലോ അല്ലേ?
ആ പല ഡിസൈനിലും കിട്ടും ഗ്ലാസ് ടോപ്പ്.
പല ഡിസൈനും കിട്ടും.
ഒരുപാട് ഇതുണ്ട്. ഇപ്പോൾ ഡാർക്ക് കളർ, ലൈറ്റ് സൈഡ് കളറുണ്ട്.
ശരി ശരി,
ഇപ്പം നമ്മളെ വീടിൻ്റെ ടൈലിനനുസരിച്ച് ഏത് കളറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും മാർബിൾ ടോപ്പ്.
ചെയ്യാൻ പറ്റും അല്ലേ? ആ, ഇതിൻ്റെ chair ഈ ഡിസൈനാണല്ലേ?
ആ അതെ അതെ. അതേപോലെ 12 mm കനം വരുന്നുണ്ട് ഗ്ലാസ്.
ശരി ശരി.
നല്ല എന്താ പറയുക, എത്ര വെയിറ്റും സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ശരി ശരി.
നമ്മൾ കയറി നിന്നാലൊന്നും ഒരു കംപ്ലൈൻറ്റ് വരില്ല.
കംപ്ലൈൻറ്റ് വരില്ല. ഇതിൻ്റെ വില എന്താണ് പറയുന്നത്?
വില വരുന്നത് ഓഫർ വില വരുന്നത് 34 രൂപ. ഫുൾ സെറ്റിനാട്ടോ വരുന്നത്.
34.
6 ചെയറും.
ഇത് 6 ചെയറും ഡൈനിങ്. ഓക്കെ, ഡൈനിങ് ടേബിൾ 10 വർഷത്തെ വാറണ്ടി.
അതെ, 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ശരി ശരി. ഇനി അടുത്തൊരു മോഡൽ കാണിച്ചേ.
അടുത്തൊരു മോഡൽ പ്ലെയിൻ ഗ്ലാസ് വരുന്ന 6ക്ക് 3.5 തേക്കിൻ്റെ ഡൈനിങ് സെറ്റാണ്.
പ്ലെയിൻ ഗ്ലാസ് അല്ലേ?
അതെ അതെ. ഇതിൽ CNC work വരുന്നുണ്ട് ടേബിളിന്.
ടേബിള്. ആ ഓക്കെ
അതേപോലെ സെൻട്രൽ ബബിൾസ് വരുന്നുണ്ട്.
okay okay okay.
chair കുഷനിലാണ് വരുന്നത്.
Cushion chair അല്ലേ?
ആ chair കുഷനാണ്. ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമർക്ക് ചൂസ് ചെയ്യാം കുഷൻ്റെ കളറ്.
കുഷൻ്റെ കളർ അല്ലേ?
അതേപോലെ ബാക്ക് ഫുള്ള് അടി വരെ ഡിസൈൻ വരുന്ന മോഡലാണ്.
ഡിസൈൻ വരുന്നുണ്ട്, ഇത്രയും wood വരുന്നുണ്ട്.
അത്ര wood വരുന്നുണ്ട്. ഫുള്ള് ബാക്കിൽ നിന്ന് കാണാനുള്ള ഷോ ആയിരിക്കും.
അതെ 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 അതെ. ഓക്കെ,
ഫുള്ള് തേക്കിലാണ് വരുന്നത്. 6ക്ക് 3.5 ടേബിള്, 6 chair. Full സെറ്റിന് വരുന്ന ഓഫർ വില വരുന്നത് 33 രൂപ.
6 chair അല്ലേ? 33,000,
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതായത് 12 mm കനം വരുന്ന ഹാർഡ് ഗ്ലാസ്സാണ് വരുന്നത്.
ഈ ഗ്ലാസിൻ്റെ ലെങ്ത് എന്താ പറഞ്ഞേ?
ലെങ്ത് 6 അടി നീളം വരും, 3.5 അടി വീതി വരും.
മൊത്തം 6 ഫീറ്റ് ലെങ്ത് വരുന്നുണ്ട്, പിന്നെ 3.5 വിഡ്ത്ത് വരുന്നുണ്ട്.
ആ, 6 ഫീറ്റ് ലെങ്ത് വരുന്നത്, 3.5 വിഡ്ത്ത് വരുന്നുണ്ട്.
അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് പറ്റുന്നത്.
ആ, നല്ല സ്ട്രോങ് ഗ്ലാസ് ആണ്. അത് സ്ട്രോങ് ഗ്ലാസ് ആണ്. നമ്മൾ കയറി ഇരുന്നാലൊന്നും പൊട്ടില്ല.
പൊട്ടില്ല.
സെൻറ്ററിലൊക്കെ ചോട്ടായി ഒരു കംപ്ലൈൻറ്റ് ഒന്നും വരില്ല കേട്ടോ. 12 mm കനമുള്ള ഗ്ലാസ് ആണ്.
ശരി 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 ശരി.
ഇപ്പോൾ ഈ 3D ഗ്ലാസ്സും അതേപോലെ തന്നെ കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. ഇപ്പോൾ ചിലർക്ക് ഇതെന്താന്ന് മെറ്റീരിയൽ എന്താണെന്നുള്ളൊരു ഇതുണ്ടോ, അതുകൊണ്ടാണ് ഞാൻ കയറി കാണിക്കുന്നത്.
അതെ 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 അതെ. Okay okay.
ഇതും അതേ ഗ്ലാസ്സിൽ വരുന്നത്, അതിൻ്റെ അടിയിൽ എക്സ്ട്രാ വർക്ക് വരുന്നതുകൊണ്ടാണ് ഇതിന് റേറ്റ് ചേഞ്ച് ചെയ്യും.
ഫുൾ, അതെ, ഫുൾ. ആ ശരി ശരി.
ഇതിൽ ചെയ്യുമ്പോൾ നമുക്കൊരു അതിലേറെ ഒരു 3 രൂപയുടെ ഡിഫറൻറ്റ് വരും.
ഡിഫറെൻറ്റ് വരും. ശരി ശരി. അത്രയ്ക്ക് ബലമാണ്.
ആ, അത്രയ്ക്ക് വരാം.
ശരി ശരി. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ അക്കേഷ്യ വുഡിൻ്റെ 6x3 dining സെറ്റാണ്.
അക്കേഷ്യ വുഡാണ്.
ആ അതെ, 6x3 size വരും.
ഓക്കെ ഓക്കെ.
അതേപോലെ 3D design glass ആണ്, 12 mm കനം വരുന്നത്.
6ക്ക് 3.5 3D design glass.
അതെ അതെ, മാർബിൾ ടോപ്പിൻ്റെ ഡിസൈൻസ് ആണ്, പല ഡിസൈനിൽ വരുന്നുണ്ട്.
ആ ശരി.
ഇപ്പോൾ ഈ 6 chair ഇതേപോലെ സ്റ്റാറിലേക്ക് വരുന്ന ടേബിൾ ഉൾപ്പെടെ ഓഫർ വില വരുന്നത് 29 രൂപ.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ. ഈ ഡിസൈനാണ് ചോട്ടിയാ.
ആ അതെ, അപ്പോൾ അതിൻ്റെ ചെയറിനും അതേ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ചെയറിനും അതേ ഡിസൈൻ തന്നെ അല്ലേ?
ആ ആ ടേബിളിൻ്റെ ഇതിന് വരുന്ന ലെഗിന് വരുന്ന അതേ ഡിസൈനാണ് ചെയറിന് കൊടുത്തിരിക്കുന്നത്.
ശരി ശരി. ഓ ശരി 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 ശരി. അപ്പം കിടക്കുന്നതാണോ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ അതെ അതെ, രണ്ട് സൈഡിലും അതേ ഡിസൈനായിട്ട് വരുന്നത്, ലെഗിൻ്റെ ഈ സൈഡിലും ആ സൈഡിലും
ആ ഓക്കെ ഓക്കെ. ലെഗ് രണ്ട് സൈഡും ഒരുപോലെ തന്നെ. ചെയറിനും അതേ ഡിസൈൻ തന്നെ ബാക്ക്.
ആ അതേ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്.
ശരി ശരി. ഇത് അക്കേഷ്യ വുഡാണല്ലേ?
അക്കേഷ്യ വുഡാണ്. 5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി.
ഊറാൻ വില വരുന്നത് ഓഫർ വില വരുന്നത് 29 രൂപ.
ഇതിനെങ്ങനെ വില പറയുന്നത്?
അതെ,
29,000 അല്ലേ? ഈ അക്കേഷ്യ എന്ന് പറയുമ്പം ആളുകൾക്കൊരു ഇതുണ്ട്, പക്ഷെ തേക്കിനേക്കാളും കടുപ്പമുള്ള ഒരു തടിയാണ് അക്കേഷ്യ.
ആ തേക്കിനേക്കാളും വെയിറ്റ് കൂടുതലാണ് അക്കേഷ്യക്ക്.
വെയിറ്റ് കൂടുതൽ.
ഭയങ്കര ടമ്പറായിട്ടുള്ള വുഡാണ് അക്കേഷ്യ.
അതെ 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 അതെ. കാലങ്ങളോളം കിടന്നോളൂ.
ആ അതെ അതെ, പക്ഷേ അക്കേഷ്യ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ പല വുഡുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമർ ശ്രദ്ധിക്കണം.
അതെ അതെ. ഓ ശരി ശരി. ഇത് ഒറിജിനൽ അക്കേഷ്യ തന്നെയാണല്ലേ?
ആ ഒറിജിനൽ അക്കേഷ്യയാണ്.
ഇത് ഫോറസ്റ്റ് wood അല്ലേ?
ആ ഫോറസ്റ്റ് വുഡാണ്. അത് നമ്മൾ കർണാടക ഫോറസ്റ്റിൽ നിന്ന് എടുക്കുന്നതാണ് വുഡ്.
ഫോറസ്റ്റ് വുഡാ. ശരി ശരി ശരി. വില ഒന്നുകൂടെ പറയും.
വില ഓഫർ വില വരുന്നത് 29 രൂപ.
29,000.
അതെ.
ശരി. ഇനി അടുത്തൊരു മോഡൽ
അടുത്തൊരു മോഡൽ തേക്ക് വുഡിൻ്റെ 5x3 dining സെറ്റാണ്.
തേക്ക് വുഡാണല്ലേ?
അതെ, ഡബിൾ സീറ്റ് ബബിൾസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ആപ്പിൾ ഡിസൈനാണ് വരുന്നത്.
ഓ ശരി ശരി ശരി. ഇതിൻ്റെ സൈസ് 5ക്ക് 3.
സൈസ് 5x3, 6 chair ഉൾപ്പെടെ അതിൻ്റെ ഓഫർ വില വരുന്നത് 28 രൂപ.
5ക്ക് 3 അല്ലേ? 28 രൂപ. 6 chair അല്ലേ?
ഇവിടെ ബെൻഡ് വരുന്ന ചെയറാണ്.
ആ ബെൻഡ് വരുന്ന ചെയറാണല്ലേ?
അത് നിലമ്പൂർ തേക്കാണ്.
നിലമ്പൂർ തേക്ക് അല്ലേ?
10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ ഇതിൻ്റെ തന്നെ അല്പം കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിട്ടുമോ?
പഠിച്ചത് ഇതേ സെയിം മോഡൽ നമ്മൾ ഇതിൻ്റെ അക്വേഷ്യയിൽ ചെയ്യുന്നുണ്ട്.
അക്വേഷ്യ ചെയ്യുന്നുണ്ടല്ലേ?
ഇതാണെന്നുണ്ടെങ്കിൽ ഓഫർ വില 24 രൂപ വരും. കാരണം വെച്ചാൽ ഇതിൻ്റെ chair കുഷൻ ആയതുകൊണ്ട് റേറ്റ് കൂടും.
ആ ശരി ശരി ശരി.
കുഷൻ അല്ലാന്നുണ്ടെങ്കിൽ ഡൈനിങ് സെറ്റിന് റീപ്പറിൽ വരികയാണെങ്കിൽ 22,500.
22,000. നമുക്കിനി ഈ ഡിസൈൻ വേണ്ട, അതേപോലത്തെ സാധാ ഡിസൈൻ മതി എന്ന് വെച്ചാൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തു.
ആ അപ്പോൾ റേറ്റ് കുറയും. കുഷനിൽ ചെയ്യുമ്പോൾ കുഷൻ്റെ ഒരു ബഡ്ജറ്റ് മാത്രം കൂടും.
അപ്പോൾ റേറ്റ് കുറയും. ഓക്കെ ഓക്കെ. അതിപ്പോൾ നമുക്ക് ഇങ്ങനെ വീഡിയോ കണ്ടാൽ മനസ്സിലാവത്തില്ല, ഷോറൂമിൽ വന്നാൽ മനസ്സിലാവും നമുക്ക് മാറ്റം ഇല്ലേ?
ആ അതെ അതെ, ഇതിപ്പോൾ ഈ സെയിം മോഡലിൻ്റെ അക്വേഷൻ നമ്മൾ കാണുമ്പോൾ ഒരേപോലെ ഇരിക്കും, പക്ഷെ തടി കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും തേക്കും അക്വേഷൻ.
ആ അതെ അതെ മനസ്സിലായി.
ഇത് തേക്കാകുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഗ്രെയിൻസ് കാണാം.
ആ ഓ ശരി ശരി ശരി. അതുപോലെ chair വേണമെങ്കിൽ ഓക്കെ ഓക്കെ.
എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള പോളിഷാണ്, നമ്മൾ കളർ അടിക്കുന്നതല്ല.
അതേപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള chair വേണമെങ്കിലും ചൂസ് ചെയ്യാം, അതനുസരിച്ച്.
ആ ചൂസ് ചെയ്യാം. അപ്പോൾ ഏത് ഒരുപാട് ചെയർസ് ഉണ്ട് നമ്മളെ കയ്യിൽ.
അതെ അതെ.
അപ്പോൾ അതിലേത് വേണേലും കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്യാം.
അല്ലാതെ ഇങ്ങനെ തന്നെ വേണമെന്നില്ല, നമുക്കിവിടെ വന്നാൽ ചോയ്സ് ഉണ്ട്.
അതെ, ആ chair ചേഞ്ച് ചെയ്തുകൊണ്ട് റേറ്റ് ഒന്നും കൂടില്ല, എല്ലാം ഒരേ റേറ്റാണ് വരുന്നത്.
ഓ ശരി ശരി.
ഇപ്പോൾ ഈ ബെഞ്ചൊക്കെ വരുന്ന അങ്ങനെ വലിയ ഹെവി ചെയറുകളാകുമ്പോൾ ആ റേറ്റിൽ മാറ്റുള്ളൂ.
ഓക്കെ ഓക്കെ റേറ്റ് ഉള്ളൂ,
പ്ലെയിൻ മോഡലുള്ള എല്ലാ ചെയറിനും ഒരേ റേറ്റാണ്.
ഒരേ റേറ്റാണ്. ശരി ശരി. അപ്പോൾ ഇനി നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു മോഡൽ കാണിക്കാമോ?
അതെ, ഇത് അക്കേഷ്യ വുഡിൻ്റെ മോഡലാണ്.
അക്കേഷ്യ വുഡാണല്ലേ?
അതെ, 5x3 table, 6 chair.
6 chair
അതും 3D glass വെച്ചിട്ട് നമ്മളിത് ഓഫറിൽ കൊടുക്കുന്ന 23 രൂപക്ക്. അതെ, 5x3 സൈസാണ്.
23,000-ന് അല്ലേ? 5ക്ക് 3 സൈസ്. ശരി, നല്ല ഡിസൈനും ഉണ്ട്.
അതെ അതെ, ഇത് ഈ പല ഡിസൈനിൽ നമുക്ക് ചെയ്യാം കേട്ടോ. മാർബിൾ ടോപ്പിൻ്റെ ഡിസൈൻ പല ഡിസൈൻ ഉണ്ട്. ഏത് ഡിസൈൻ ആണെങ്കിലും ഫുൾ സെറ്റിന് 6 chair ഇൻക്ലൂഡ് 23 രൂപയാണ് വരുന്നത്.
ശരി ശരി. 23.
5 ഇയർ വാറണ്ടി ഉണ്ട്.
അതെ, പല മോഡൽസും കിട്ടുമല്ലേ?
ചെയറും പല മോഡൽസിന് ഏത് മോഡൽ വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ്.
All Kerala free delivery.
full സെറ്റിന് 23 രൂപ വരുന്നുള്ളൂ.
ആ chair ഒന്ന് കാണിച്ചേ.
ചെയറൊക്കെ നല്ല ഹെവി ചെയറുകളാണ്.
ഓ, നല്ല ഹെവിയാണല്ലേ? ഫുൾ വുഡേ തന്നെ.
അതെ, അത്യാവശ്യം തിക്കിലാണ് അതിൻ്റെ കാലൊക്കെ വരുന്നത്.
ഓ ശരി ശരി ശരി. അപ്പോൾ കാലങ്ങളോളം ഇങ്ങനെ കിടന്നോളൂ.
ആ, കിടന്നോളൂ.
ശരി ശരി. അപ്പോൾ ഇതിൻ്റെ വില 23,000 എന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല വില.
അതെ, ഇത് നല്ലൊരു ഓഫറാണ് കസ്റ്റമർ.
അതെ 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 അതെ. അപ്പോൾ സാധാരണ
കോമൺ ആയിട്ട് നമ്മളിത് മുന്നേ വിറ്റിരുന്നത് 27, 28 രൂപക്കാരെ വിറ്റിരുന്നു.
ആ ഒരു റേഞ്ചിലാണ് കൊടുത്തോണ്ടിരുന്നത്. ശരി ശരി.
ആ, നമ്മൾ ഓഫറിലായിട്ട് 23 രൂപ വിൽക്കുന്നുണ്ട്.
23.
ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല.
ഇനി എത്ര വേണേലും പീസ് കൊടുക്കാം.
അതെ,
ആ ശരി ശരി. അപ്പോൾ ജാബിറെ, ഈ കാണുന്ന പ്രോഡക്റ്റൊക്കെ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
വാങ്ങിക്കണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ മോഡൽസ് ഫോട്ടോ എല്ലാം അയച്ചു തരും.
എല്ലാം അയച്ചു കൊടുക്കും അല്ലേ?
ആ, ഇപ്പോൾ പ്രവാസികളാണെങ്കിലും മോഡൽസ് അയച്ചു തന്നിട്ട് അവിടെ നമ്മൾ ഡെലിവറി വീട്ടിലെത്തിച്ച് തരും ഫ്രീ ആയിട്ട്. അവിടെ എത്തിച്ച് ഫുള്ള് സെറ്റ് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ, ശരി ശരി.
എന്നിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
പേയ്മെൻറ്റ് ചെയ്താൽ മതി.
അതേപോലെ ഈ കാണുന്ന അതേ ക്വാളിറ്റി ഉണ്ടാവും. നമ്മൾ വേറെ പീസ് അങ്ങനെയൊന്നുമില്ല. എത്ര പീസ് വേണമെങ്കിൽ, ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ.
അങ്ങനൊന്നുമില്ല, നമ്മൾ എന്ത് വീഡിയോയിൽ എന്ത് കാണിച്ചിട്ടുണ്ടോ ആ ഇത് തന്നെ കിട്ടും.
അതെ, ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് അല്ല, പുതിയ പീസ് എത്ര വേണമെങ്കിലും നമ്മൾ ചെയ്തെടുക്കും ഈ റേറ്റിന്.
നമ്മുടെ വർക്ക്ഷോപ്പിൽ, നമ്മുടെ ഫാക്ടറിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ആ അതെ, അല്ലാണ്ട് ഇത് പഴയ പീസ് ഓൾഡ് സ്റ്റോക്ക് വിൽക്കുന്ന പരിപാടിയല്ല.
അല്ലല്ല.
നമ്മൾ തന്നെ നിർമ്മിച്ച് പുതിയ പീസ് ചെയ്യുന്നതാണ്.
അതേപോലെ തന്നെ നമ്മുടെ ഇപ്പം കോട്ടയം ഷോറൂം ഉണ്ടല്ലോ, അവിടെ ചെന്നാൽ ഇതേ മോഡൽ അവൈലബിൾ ആണ്, ഇതേ റേറ്റ് തന്നെ.
അതെ, ഇതേ മോഡൽ അവൈലബിൾ, ഇതേ റേറ്റ് വേണം. അവിടെയും ഓഫർ ഉണ്ട്. നമ്മൾ അവിടുത്തെ ഔട്ട്ലെറ്റിൽ ആ അവിടെയും കിട്ടും.
അതായത് അവിടുത്തെ വീഡിയോ കാണേണ്ട ആവശ്യമില്ല, നമുക്ക് ഇതേ വിലയ്ക്ക് തന്നെ അവിടെയും കിട്ടും. അതെ, നമ്മൾ ഓഫർ കൊടുക്കുന്ന എപ്പോഴും എല്ലാ ഷോറൂമുകളിലും ഒരേ ഔട്ട്ലെറ്റിലും ഒരേ ഇതിൽ തന്നെയാണല്ലേ?
അതെ അതെ അതെ. അവിടുത്തെ ഷോപ്പ് വരുന്നത് ചങ്ങനാശ്ശേരി കറുകച്ചാൽ റൂട്ടിൽ തെങ്ങന ജംഗ്ഷൻ കഴിഞ്ഞിട്ട് 2 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ ഇല്ലിമൂട്, അവിടെ ആയിട്ടാണ് ഷോപ്പ് വരുന്നത്.
ശരി ശരി. അപ്പോൾ അവിടുത്തെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം, ഇവിടുത്തെയും കൊടുത്തേക്കാം.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ആളുകൾക്ക് എവിടെ നിന്നാണ് എടുക്കാൻ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യാം. അവർക്ക് അടുത്തുള്ള ഔട്ട്ലെറ്റ് അതാണോ?
അതെ, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൻ്റെ ഉള്ളിലേക്ക് ബജാജ് ഫിനാൻസിന് സൗകര്യമുണ്ട്.
ശരി ശരി ശരി.
അപ്പോൾ അങ്ങനെ ചെയ്യാം.
അതേപോലെ നമ്മുടെ ഏറ്റുമാനൂരിൽ നിന്ന് എടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെയും ഇതേപോലെ
ആ അതെ അതെ, ചങ്ങനാശ്ശേരി ആ ഒരു 30 കിലോമീറ്റർ ഉള്ളതിൽ ഇത് കിട്ടും, ബജാജ് കിട്ടും.
അവിടെയും ബജാജ് കിട്ടും. ശരി ശരി, ഓക്കെ.